ചീത്ത കർമ്മഫലങ്ങളെയെല്ലാം ഇല്ലാതാക്കി നല്ല കർമ്മഫലം നൽകുന്നതും ഷഷ്ഠി ദേവി തന്നെയാണ്. പ്രിയവ്രതൻ വീണ്ടും വീണ്ടും ദേവിയെ സ്തുതിച്ചു, അപേക്ഷിച്ചു. അങ്ങനെ പ്രിയവ്രതന്റെ പ്രാർത്ഥനയിൽ സന്തുഷ്ടയായ ദേവി ആ കുഞ്ഞിന് ജീവൻ നൽകി. പക്ഷെ ജീവൻ നൽകിയ മാത്രയിൽ കുഞ്ഞിനെയും കൊണ്ട് ദേവി പോകാൻ ഒരുങ്ങി. അപ്പോൾ പ്രിയവ്രതൻ വീണ്ടും അപേക്ഷിച്ചു, ദേവിയോട് സ്തുതിച്ചു, തൻ്റെ കുഞ്ഞിനെ തനിക്ക് തരണമെന്ന് അപേക്ഷിച്ചു. വീണ്ടും വീണ്ടും നിരന്തര പ്രാർത്ഥന നടത്തിയപ്പോൾ ദേവി വീണ്ടും സന്തുഷ്ടയായി. അങ്ങനെ കുഞ്ഞിനെ തിരികെ നൽകുകയാണുണ്ടായത്. പക്ഷേ കുഞ്ഞ് ജനിച്ച 6-ാം ദിവസവും 21-ാം ദിവസവുമെല്ലാം ദേവിക്ക് പൂജ നടത്തണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ തൻ്റെ രാജ്യത്തുള്ള എല്ലാ പ്രജകളോടും ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കാനും ദേവി പ്രിയവ്രതനോട് പറഞ്ഞു. പ്രിയവ്രതൻ ഇതെല്ലാം അനുസരിച്ചു. അങ്ങനെ ദേവി സന്തുഷ്ടയായി തിരിച്ചു പോകുകയും പ്രിയവ്രതൻ തൻ്റെ കുഞ്ഞിനെയും കൊണ്ട് രാജ്യത്തേക്ക് മടങ്ങുകയാണുണ്ടായത്. അങ്ങനെ തൻ്റെ രാജ്യത്തുള്ള എല്ലാ ജനങ്ങളെയും പ്രിയവ്രതൻ ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കേണ്ട രീതിയെപ്പറ്റി പറഞ്ഞു കൊടുക്കുകയും രാജ്യത്തുള്ള എല്ലാ ജനങ്ങളും ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കാൻ തുടങ്ങുകയും ചെയ്തു. 1,00,000 പ്രാവശ്യം ദേവിയുടെ സ്തുതി, ദേവിയുടെ മൂലമന്ത്രം ചൊല്ലുകയാണെങ്കിൽ സൽസന്താനത്തെ ലഭിക്കും എന്നാണ് വിധി. അപ്പോൾ നമ്മുടെയെല്ലാം കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ആപത്തനർത്ഥങ്ങൾ വരികയാണെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ഷഷ്ഠി ദേവിയാണ്. അതുപോലെ തന്നെ സൽസന്താന ലബ്ധിക്കും നാം എടുക്കേണ്ട വ്രതവും പ്രാർത്ഥിക്കേണ്ട ദേവിയും ഷഷ്ഠി ദേവി തന്നെയാണ്. എടുക്കേണ്ട വ്രതം ഷഷ്ഠി വ്രതം തന്നെയാണ്. അങ്ങനെ ഈ ഷഷ്ഠി വ്രതകാലത്ത് എല്ലാവരും ദേവിയെയും കൂടി ഭജിക്കുക. അങ്ങനെ muruga ഭഗവാന്റെയും ദേവിയുടെയും അനുഗ്രഹം എല്ലാ കുടുംബത്തിനും ഉണ്ടാകട്ടെ. സ്കന്ദ കുമര വടിവേല ഗൗരി പുത്ര വടിവേല കാർത്തികേയ കരുണാസാഗര ദീനശരണ്യ വടിവേല.